മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ ജോർജ് പൊടിപ്പാറ, നേരത്തെ സി ആർ നീലകണ്ഠൻ സാർ സൂചിപ്പിച്ചതുപോലെ ഒരു പക്ഷേ vs achuthanandan എന്ന രാഷ്ട്രീയ നേതാവ് എത്തുമ്പോഴോ അദ്ദേഹം ആ വിഷയത്തെ ഉയർത്തുമ്പോഴോ മാത്രം കേരളം ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളുണ്ട്. അത് ആ പ്രദേശത്ത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട വിഷയമാകാം, അല്ലെങ്കിൽ കേരളത്തെ ഒന്നാകെ ബാധിച്ച വിഷയമാകാം, ബാധിക്കാൻ പോകുന്ന വിഷയമാകാം. പക്ഷേ അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടത് പലപ്പോഴും വി എസ് അവിടെ എത്തുമ്പോഴായിരുന്നു എന്നുള്ളതാണ്. അതാണ് മതികെട്ടാൻ ചോലയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, പ്ലാച്ചിമടയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്, മൂന്നാറിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. ഒപ്പം ശ്രീ ആഷി സൂചിപ്പിച്ചൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഈ നവമാധ്യമങ്ങളുടെ കടന്നുവരവുണ്ടായിരുന്നു. ആ മാധ്യമങ്ങളെ കൂടി അദ്ദേഹം പരമാവധി ചേർത്ത് നിർത്തുകയും അതിലൂടെ മലയാളികളിലേക്ക് ഈ വിഷയത്തെ എത്തിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തുകയും ചെയ്തിരുന്നു. ആ നിലയിൽ എങ്ങനെയാണ് താങ്കൾക്ക് വി എസിനെ നോക്കിക്കാണാൻ സാധിച്ചിട്ടുള്ളത്?
അഭിലാഷേ, വി എസ് എന്ന നേതാവിന് നമുക്കൊരു പകരം വെക്കാൻ മറ്റൊരു പേരില്ല. നമുക്കൊരുപക്ഷെ അദ്ദേഹത്തോളം തന്നെ ജനപ്രീതിയുള്ള നേതാക്കളെ, ജനകീയരായ നേതാക്കളെയൊക്കെ കണ്ടെത്താൻ കഴിയും. ഉമ്മൻചാണ്ടി അതുപോലെ ജനപ്രീതിയുള്ള ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു നേതാവായിരുന്നു. പക്ഷേ അവർ തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഇത് ഒരു ജീവകാരുണ്യ അല്ലെങ്കിൽ മനുഷ്യത്വപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ ഒരു ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് ജനങ്ങളുടെ ആവശ്യങ്ങളെ നിറവേറ്റി വ്യക്തിപരമായിട്ട് തന്നെ അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോടൊപ്പം ചേർന്ന് നിന്ന ഒരു മനുഷ്യന് കിട്ടിയ ആദരവും സ്നേഹവും. പക്ഷെ വി എസ് അങ്ങനെ ഒരു വ്യക്തിയായിരുന്നില്ല. അദ്ദേഹം വ്യക്തിപരമായിട്ട് വ്യക്തികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അല്ലെങ്കിൽ വ്യക്തികളോട് ചേർന്ന് നിന്ന് അവരുടെ ആവശ്യങ്ങളിൽ, അവരുടെ വേദനകളിൽ, സങ്കടങ്ങളിൽ ചേർന്ന് നിന്നുണ്ടാക്കിയെടുത്ത ഒരു ഇമേജ് അല്ല, ആ ഒരു സ്നേഹമോ ബഹുമാനമോ ആദരവോ അല്ല. കൃത്യമായി പറയുകയാണെങ്കിൽ vs achuthanandan എന്ന നേതാവിന് കേരളം നെഞ്ചോട് ചേർക്കുന്നത് അദ്ദേഹത്തിന്റെ കൃത്യമായ നിലപാടുകളുടെ പേരിലാണ്, അദ്ദേഹം എടുത്ത രാഷ്ട്രീയ തീരുമാനങ്ങളുടെ പേരിലാണ്, അദ്ദേഹം എടുത്ത ആ പരിസ്ഥിതി സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച്, കേരളത്തിന്റെ ഭാവിയെക്കുറിച്ച്, കേരളത്തിന്റെ നിലനിൽപ്പിനെ കുറിച്ച്, കേരളത്തിന്റെ ആ ആ പ്രശ്നങ്ങളിൽ അദ്ദേഹം എടുത്ത സത്യസന്ധമായ ധീരമായ ജനം സ്നേഹി ജനം വിശ്വസിച്ച ആ നിലപാടുകളുടെ പേരിലാണ്. ആ നിലപാടുകളുടെ കൂട്ടത്തിലാണ് നമ്മൾ പ്ലാച്ചിമട കാണുന്നത്. ആ നിലപാടുകളിലാണ് നമ്മൾ മതികെട്ടാൻ ചോലയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര കാണുന്നത്, പൂയംകുട്ടിയിലേക്കുള്ള യാത്ര കാണുന്നത്. അതുപോലെ തന്നെ എൻഡോസൾഫാൻ ദുരിത ബാധിതരായ മനുഷ്യരുടെ ആ മുഖങ്ങൾ അല്ലെങ്കിൽ ആ വിഷയം കാണുന്നത്. ഇവിടെയാണ് vs achuthanandan എന്ന വ്യക്തി വ്യത്യസ്തനാകുന്നത്. അദ്ദേഹത്തെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോ നേരത്തെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അഞ്ചോ ആറോ വർഷക്കാലം മെയിൻ സ്ട്രീമിൽ ഇല്ലാത്തൊരു മനുഷ്യൻ നൂറ്റി രണ്ടാം വയസ്സിൽ മരിച്ച അല്ലെങ്കിൽ വിട പറഞ്ഞ ഒരു വ്യക്തിക്ക് കേരളം കൊടുക്കുന്ന ഈ ആദരം ഒന്ന് ആലോചിച്ച് നോക്കി. എത്ര എത്ര ഹൃദയവായ്പോടെയാണ്, എത്ര സ്നേഹത്തോടെയാണ്, എത്ര എന്താ പറയാ തീവ്രമായിട്ടാണ് ഈ ജനം നെഞ്ചോട് ചേർക്കുന്നത്. അത് പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, പാർട്ടി പ്രവർത്തകരല്ലാത്ത കേരളത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം എടുത്ത നിലപാടുകളെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ മനുഷ്യരുടെ ഒരു തിലോദകമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ കൊടുക്കുകയാണ്, അവർക്ക് കിട്ടി, അവർക്ക് സ്നേഹിക്കാനും വിശ്വസിക്കാനും ഇങ്ങനെ ഒരാളുണ്ട് കേരളത്തിൽ. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ബംഗാളിൽ ഒരു വി എസ് ഇല്ലാതെ പോയി എന്ന് അവിടെ നിന്നുള്ളൊരു സുഹൃത്ത് ശ്രീ ശ്രീ ആർ നീലകണ്ഠനോട് പറഞ്ഞു എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ അതങ്ങനെ അല്ലാതെ കേരളത്തിലൊരു വി എസ് ഉണ്ട്. ആ വി എസ് ഉണ്ടെങ്കിൽ അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്, പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, ചൂഷണത്തിനെതിരായുള്ള പോരാട്ടത്തിൽ, ഇതുപോലെ വിനാശകരമായ രാഷ്ട്രീയത്തിനെതിരെയുള്ള പോരാട്ടങ്ങളിൽ വി എസ് എന്ന രണ്ടക്ഷരമുണ്ട് കേരളത്തിന്റെ രക്ഷകനായി എന്ന് ജനം കരുതിയിരുന്നു, ജനം വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം നെഞ്ചിൽ ഇപ്പോഴും സൂക്ഷിക്കുന്ന മനുഷ്യരാണ് ആറു വർഷത്തോളം വി എസ് ചിത്രത്തിൽ ഇല്ലാതിരുന്നിട്ടും മെയിൻ സ്ട്രീം പൊളിറ്റിക്സിൽ ഇല്ലാതിരുന്നിട്ടും ഈ വിട പറയുന്ന നേരത്ത് അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കൈക്കുഞ്ഞുങ്ങളെയും എടുത്തുകൊണ്ട് ഈ രാത്രി മണിക്കൂറുകളോളം മണിക്കൂറുകളോളം പാതയോരങ്ങളിൽ കാത്തിരിക്കുന്നത്.
Yes.
അങ്ങനെ ഒരു മനുഷ്യൻ ഈ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പ്ലാച്ചിമട നിലപാടിന്റെ സാക്ഷിയാണ്. സി ആർ നീലകണ്ഠനൊക്കെ പ്ലാച്ചിമടയിൽ വലിയ ഇതുമായിട്ട് വരുമ്പോ വിളയോടി വേണുഗോപാലും അതുപോലെ തന്നെ അവിടെയുള്ള പ്രധാനപ്പെട്ട മയിലമ്മയും ഒക്കെ പ്ലാച്ചിമട സമരമായിട്ട് മുന്നേറുമ്പോ അവിടെ വി എസ് വരുന്നത് വരെ സി പി എമ്മിന്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. സി പി എം ആണ് സത്യം പറഞ്ഞാൽ പ്ലാച്ചിമടയിൽ ഇവരെ കൂട്ടിക്കൊണ്ടുവന്നത്. അന്ന് ഇടതുപക്ഷം വളരെ ശക്തമായിട്ട് ഈ പറഞ്ഞ കൊക്കക്കോള കമ്പനിയെ സ്വാഗതം ചെയ്യുകയും അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കി കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷെ വി എസ് ഒരു നിലപാടെടുത്തോടുകൂടി അതിനൊരു പരിധി വരെ കാരണക്കാരനായത് വി എസിനോട് എന്നും വി എസിനോട് ചേർന്ന് നിന്ന സാക്ഷാൽ എം പി വീരേന്ദ്രകുമാറിന്റെ ഒരു നിലപാടും അതിന് വലിയൊരു കാരണമായിട്ടുണ്ടെന്ന് കരുതുന്ന ഒരാളാണ് ഞാനന്ന്.
Right.
പാലക്കാട് മാതൃഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. പ്ലാച്ചിമടയിലെ ധീരോദാത്തമായ സമരത്തിന്റെ സാക്ഷിയാണ് ഞാൻ. ആ അഞ്ചു വർഷക്കാലവും ആ ഒരു നീണ്ട കാലഘട്ടം പ്ലാച്ചിമടയിൽ നടന്ന ഓരോ തുടുപ്പും ഏറ്റുവാങ്ങി അതിനെല്ലാം സാക്ഷിയായ ലോക ജലസമ്മേളനം അടക്കം മാതൃഭൂമി നടത്തിയതിനെല്ലാം സാക്ഷിയായിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ അട്ടപ്പാടിയിലെ പല പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളിലും അദ്ദേഹം തീവ്രമായ നിലപാടെടുത്തു. നമുക്കറിയാലോ, മതികെട്ടാനിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആ യാത്ര ഒരു പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വി എസ് അടയാളപ്പെടുത്തുന്നത് അവിടെ മുതലാണ്.
Yes.
അത് ഏത് പ്രായത്തിലാണെന്ന് കൂടി നമ്മൾ ആലോചിക്കണം. എൺപത്തിനാലാം വയസ്സിൽ ഇത്തരം ഒരു സാഹസികത, ഇത്തരം ഒരു യാത്ര നടത്താൻ കേരളത്തിൽ ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? അതാണ് വി എസ് എനെ വ്യത്യസ്തനാക്കുന്നത്. ഇച്ഛാശക്തി എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ എങ്ങനെ വലിയ ലക്ഷ്യങ്ങളിലേക്ക് കൊണ്ടുപോകും, കൂട്ടിക്കൊണ്ടുപോകും എന്നതിന് ഒരുപക്ഷെ ലോകത്തെ തന്നെ ഏറ്റവും മനോഹരമായ സാക്ഷ്യങ്ങളിലൊന്നാണ് vs achuthanandan. അതുകൊണ്ടാണ് വി എസിനെ ഇന്ന് കണ്ടല്ലോ, ഇന്ന് മുദ്രാവാക്യം വിളിച്ച് ചങ്ക് പൊട്ടി മുദ്രാവാക്യം വിളിക്കുന്ന കണ്ണേ കരളെ വി എസ് എന്ന് വിളിക്കുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവ് എന്ന് കൂടി അദ്ദേഹത്തെ വിളിക്കുമ്പോ ആ കൂട്ടത്തിൽ ആർത്തലയ്ക്കുന്ന ചെറുപ്പക്കാരാണ്.
അതും ഒരു നൂറ്റിരണ്ടാം വയസ്സിൽ മരിച്ചുപോയ അല്ലെങ്കിൽ വിടവാങ്ങുന്ന ഒരു നേതാവിന് വേണ്ടി നെഞ്ച് പൊട്ടി നിലവിളിച്ച് അവര് മുദ്രാവാക്യം വിളിക്കുന്നത്. ഇതൊരു അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ്, അത്യത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. ഒരുപക്ഷെ ഇനി ഒരിക്കലും ആവർത്തിക്കപ്പെടാത്ത ഒരു കാഴ്ച. കേരളം ഇനി ഇങ്ങനെയൊരു യാത്ര, ഇങ്ങനെയൊരു മനുഷ്യനെ കാണാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്നുള്ളത് ഒരുപക്ഷെ നമുക്കൊരു ഉത്തരവില്ലാത്ത ചോദ്യമാണ്.
യെസ്,
അതൊരു അത്ഭുത പ്രതിഭാസമാണ്. എപ്പോഴെങ്കിലുമൊക്കെ അവതരിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ജന്മം കൊള്ളുന്ന ഒരു അവതാരം എന്നൊക്കെ വേണമെങ്കിൽ വി എസിനെ വിശേഷിപ്പിക്കാം.
തീർച്ചയായും.
അത് ഒരു സുപ്രഭാതത്തിലുണ്ടായതല്ല, സ്ഫുടം ചെയ്തെടുത്ത ഒരു വ്യക്തിത്വം. ഒരുപാട് നാൾ വഴികളിലൂടെ, ഒരുപാട് ജീവിത ക്ലേശങ്ങളിലൂടെ, പ്രതിസന്ധികളിലൂടെ, കനൽ വഴികളിലൂടെ യാത്ര ചെയ്ത് എത്തിച്ചേർന്ന, ഒരിക്കലും എന്താ പറയുക സ്വർണക്കരണ്ടിയുമായിട്ട് ജനിച്ചൊരു മനുഷ്യനല്ല, മറിച്ച് ജീവിതത്തിന്റെ അപാരമായ വേദനകളൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്ന ആ സമര യാത്രകളിലൂടെ സ്ഫുടം ചെയ്ത ആ വ്യക്തിത്വം, അതിന് കേരളം കൊടുക്കുന്ന ഏറ്റവും വലിയ എന്താ പറയാ ആ ഒരു ആ കേരളത്തിന് അദ്ദേഹം നൽകിയതിനൊക്കെ കേരളം ഇന്ന് തിരിച്ചു കൊടുക്കുകയാണ്, ഇന്നലെയും ഇന്നും നാളെയുമായി.
റൈറ്റ്, യെസ്, തീർച്ചയായും താങ്കൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രായാധിക്യം എന്നത് വി എസിനെ ബാധിച്ചിരുന്നില്ല അദ്ദേഹത്തിൻ്റെ സമര പോരാട്ടങ്ങളിൽ എന്നുള്ളതാണ് താങ്കൾ സൂചിപ്പിച്ചതുപോലുള്ള യാത്രകളടക്കം. അത് മാത്രവുമല്ല, അദ്ദേഹം തന്നെ ഓർമ്മിപ്പിച്ച വരികളുണ്ട്, തല നരയ്ക്കുവതല്ലെൻ്റെ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലൻ യുവത്വവും എന്നുള്ളത്. ഒരുപക്ഷെ ആ കവി വാചകങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതുപോലും vs achuthanandan ആ പ്രസംഗത്തിൽ ഉദ്ധരിച്ചപ്പോൾ ആയിരുന്നു എന്നുള്ളതാണ്. അതായിരുന്നു വി എസ് തൻ്റെ പ്രായത്തെക്കുറിച്ച് വിമർശകർക്ക് നൽകിയ മറുപടി.